പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയുടെ ജീവിതത്തെ പറ്റിയുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇഷയുടെ അച്ഛൻ മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് റാം മോഹനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് അഭിഷേക്. അപ്രതീക്ഷിതമായ അഭിഷേകിന്റെ കടന്നുവരവ് ഞെട്ടിച്ച് കളഞ്ഞതിനെ തുടർന്ന് റാം മോഹൻ, എന്തിനാടാ നീ ഇവിടേക്ക് കടന്നു വന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അഭിഷേക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും നിങ്ങളുടെ മുഖത്ത് നോക്കി. അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് യാതൊരു സമാധാനവും വരില്ല. നിന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയതല്ലേ, പിന്നെ നീ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്? നിനക്ക് ഇവിടെ കാലുകുത്താനുള്ള യോഗ്യത പോലും ഇല്ല. കടക്ക് പുറത്ത്, നിനക്ക് ഇവിടെ സ്ഥാനമില്ല. ഹലോ സാർ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയിക്കൊള്ളാം. നിങ്ങളുടെ തീരുമാനം നിങ്ങൾ പറഞ്ഞല്ലോ, ഇനി എൻ്റെ തീരുമാനം എനിക്ക് പറയാനുണ്ട്. അത് കേൾക്കുന്നതിനുള്ള സാവകാശവും സാർ തന്നെ തരണം. നിനക്ക് ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിന്നോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നതിന് ഞാനെന്ന് വന്നതാണ്. അപ്പോൾ നിന്നെപ്പറ്റിയുള്ള എല്ലാ കാര്യവും എന്നോട് പോലീസുകാർ തന്നെ പറഞ്ഞു. നിന്നെപ്പോലെ ഒരു ചതിയനോട് ഇനി എന്ത് ചോദിക്കാനാണ്? നിനക്ക് ഇവിടെ സ്ഥാനമൊന്നുമില്ല, ഇറങ്ങിക്കോ വേഗം എന്ന് പറയുകയാണ് അഭിഷേകിനോട്. ഇതോടെ ഇവിടെ നിന്ന് പോകാൻ തന്നെയാണ് സാർ ഞാൻ വന്നിരിക്കുന്നത്, അല്ലാതെ ഒന്നിനുമല്ല. പക്ഷേ സാറിപ്പോൾ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാണ്. എന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കി, അതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം അത് നിങ്ങളുണ്ടാക്കിയ കമ്പനിയാണ്. നിങ്ങൾക്ക് എന്നെ പുറത്താക്കാം, എനിക്കതിൽ വലിയ പരിഭവമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇഷയുടെ കാര്യത്തിലെടുത്ത തീരുമാനം അത് ശരിയല്ല. എൻ്റെ മകളുടെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ പല ഡിസിഷനും എടുക്കും. അതൊക്കെ ചോദ്യം ചെയ്യാൻ നീ ആരടാ? നിനക്ക് അതിന് എന്ത് അവകാശമാടാ ഉള്ളത് എന്ന് ചോദിച്ചതിനെ തുടർന്ന്, സാർ, ഞാൻ അവളെ വിവാഹം കഴിക്കാൻ പോകുകയായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിന് പിന്നിലെ സത്യങ്ങൾ സാർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതൊക്കെ ഇനി മനസ്സിലാക്കാൻ എനിക്ക് താല്പര്യവുമില്ല എന്ന് വ്യക്തമാക്കുന്ന ഇഷയുടെ അച്ഛൻ ഇനി കൂടുതൽ കഥാപ്രസംഗമൊന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് സാർ, അത് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്, അല്ലാതെ ഒന്നിനുമല്ല. എന്തായാലും ആ രാഹുലുമായി ഇഷയുടെ വിവാഹം നടത്തരുത്.
അയാൾ വെറും കള്ളനാണ്, അയാളെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇഷയുടെ ജീവിതം അപകടത്തിലാവുകയാണ് ഈയൊരു ഡിസിഷൻ എടുത്തതിലൂടെ. ഇത് കേട്ടതിനെ തുടർന്ന് എൻ്റെ മകളുടെ ജീവിതത്തിൽ ഞാൻ എല്ലാ കാര്യവും വളരെ ആലോചിച്ചിട്ട് തന്നെയാണ് എടുക്കുക. അതിന് നിന്റെ ഔദാര്യവും ഉപദേശവും വേണ്ട. നിന്നെയൊക്കെ എങ്ങനെയാടാ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കുക? അതുപോലുള്ള ചെയ്തികളല്ലേ നീ ചെയ്തു വെച്ചിട്ടുള്ളത്. നിന്നെയൊക്കെ വിശ്വസിച്ചവരുടെ ജീവിതം തന്നെ ഇല്ലാതായി പോവും. അത്ര വലിയ കള്ളനാണ് നീയൊക്കെ. പിന്നെയാണ് നിന്നെ വിശ്വസിക്കേണ്ടത്. മാത്രവുമല്ല, എൻ്റെ മകളുടെ ജീവിതം ഞാൻ എൻ്റെ ഇഷ്ടമുള്ളതുപോലെ കൈകാര്യം ചെയ്യും. അവൾ രാഹുലിനെ തന്നെ വിവാഹം കഴിക്കും. ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള തർക്കവും ഇല്ല. ഇതെൻ്റെ അവസാന വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് സാർ, ഈ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും നടക്കുകയില്ല. ഇഷയെ അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന സാറാണ് തെറ്റ് ചെയ്യുന്നത്. സാർ ആ കാര്യം ഒരു ദിവസം തിരിച്ചറിയും. ഞാൻ അത് തിരിച്ചറിയുമ്പോൾ തിരിച്ചറിഞ്ഞുകൊള്ളാം. നിന്നെ പോലെയുള്ള ഒരു പെരുങ്കള്ളനെ കൊണ്ട് എൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കുന്നതിലും ഭേദം രാഹുലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് തന്നെയാണ്. നിന്നേക്കാൾ പഠിപ്പും അതുപോലെ തന്നെ സൗന്ദര്യവും പണവുമുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കുന്നതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. അവൾ സുഖമായി ജീവിക്കും, അതെനിക്ക് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് പോകാം. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ എൻ്റെ മകളുടെ വിവാഹം നടക്കുകയും ചെയ്യും, അതും രാഹുലുമായി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് അഭിഷേക്. ഇതോടെ വീട്ടിലെ സെക്യൂരിറ്റിയെ കൊണ്ട് പുറത്താക്കണോ എന്ന് ചോദിക്കുകയാണ് റാംമോഹൻ. ഇതോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന അഭിഷേക് പോകുന്നതിനിടയിൽ ഇഷയെ കാണാൻ ഇടയാവുകയാണ്. ഇഷയോട് ഇഷ സംസാരിക്കാൻ ശ്രമിക്കുകയാണ് അഭിഷേക്. പക്ഷേ ഇഷയാകട്ടെ അവനെ കണ്ടതിനെ തുടർന്ന് തൻ്റെ മുറിയിലേക്ക് തിരികെ പോവുകയും ചെയ്യുന്നു. ഇതോടെ റാംമോഹൻ, കണ്ടോ, എൻ്റെ മകൾക്കും നിന്നോട് ഇപ്പോൾ ഒന്നും തന്നെ സംസാരിക്കാൻ ഇല്ല. കാര്യങ്ങളിപ്പോൾ നിനക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. വേഗം സ്ഥലം കാലിയാക്ക്, അധികം ഇവിടെ നിന്ന് സമയം കളയാൻ നിൽക്കണ്ട, പൊക്കോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് എങ്ങനെയാടാ ഇഷയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സോഹൻ, കാര്യങ്ങൾ നീ വിചാരിച്ചതുപോലെ അല്ല എന്ന് തുറന്നു പറയുകയാണ്. നമ്മളുടെ സിറ്റുവേഷൻ വളരെ മോശമാണ്. അത് നീ മനസ്സിലാക്കാൻ തയ്യാറായാലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. സോ ആദ്യം തന്നെ നിന്റെയും ദേവബാലയുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവരെയും വിശ്വസിപ്പിക്കണം. അതിന് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് നീ ആലോചിക്കേ. അത് പ്രൂവ് ചെയ്താൽ മാത്രമേ നിനക്ക് ഇപ്പോഴുണ്ടായ ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ എന്ന് സോഹൻ വ്യക്തമാക്കുകയാണ്. Do like, share and subscribe.